ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ സ്പെഷ്യലായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ടിപ്പ് സിമ്പിളാണെന്ന് വെച്ചിട്ട് ആരും മിസ്സാക്കരുത്. വളരെ യൂസ്ഫുള്ളായ ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുന്ന ടിപ്സുകളാണ്. അടുക്കളയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണ് ഗ്യാസ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മിസ്സാക്കാതെ കാണാം. മൂന്നാല് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഗ്യാസ് സേവ് ചെയ്യാനും അതുപോലെ തന്നെ ഗ്യാസും ഗ്യാസ് സ്റ്റൗവും നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എപ്പോഴും ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മിസ്സാക്കാതെ കാണാം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെയാണ് ആ tips എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഗ്യാസ് സ്റ്റവ് ഉപയോഗിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ചെയ്യേണ്ട കുറച്ച് നല്ല ടിപ്സുകളാണ്. നമുക്ക് എല്ലാവർക്കും ഒരു താല്പര്യമുള്ള കാര്യം, ഗ്യാസ് ഉപയോഗിക്കുന്ന സമയത്ത് ഗ്യാസ് കുറച്ച് സേവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ കുക്കിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, ഇതുപോലെ ഗ്യാസിൻ്റെ കുറേ പാർട്സുകൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ പെർഫെക്റ്റ് ആണോ എന്ന് ആദ്യം നോക്കണം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമാണ് ഗ്യാസിൻ്റെ ബർണർ. അപ്പോൾ ഗ്യാസിൻ്റെ ബർണറിൽ ഉണ്ടാകുന്ന മെയിനായിട്ട് പ്രശ്നം നമ്മളിത് കണ്ടില്ലേ, ഇതൊരുപാട് പഴക്കം ചെന്ന ഗ്യാസ് സ്റ്റവ് ആണ് കേട്ടോ. ഒരു ഓൾമോസ്റ്റ് 10 വർഷത്തിന് മേലെ പഴക്കമുള്ളതാണ്. അപ്പോൾ ഈ ബർണറിൻ്റെ കളറ് നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ടാവും നമ്മളിപ്പോൾ എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ കളർ ചേഞ്ച് മാത്രമല്ല ഇതിൻ്റെ പ്രശ്നം, ഇതിൻ്റെ ഹോളുകൾ അടഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. കാരണം പല സാധനങ്ങളും തിളച്ച് പൊങ്ങിയിട്ട് ആദ്യം വീഴുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബർണറിൻ്റെ മേലോട്ടാണ്. രണ്ടാമത്തെ ഒരു വിഷയം, ബർണറിൻ്റെ ഈ സൈഡിൽ ഗ്യാസ് ലീക്ക് ഉണ്ടോ എന്നുള്ളതാണ്. നമ്മൾ നല്ല സ്മെല്ല് വന്നാലും നമുക്ക് കണ്ടുപിടിക്കാന്ന് പറഞ്ഞ പാടാണ്. കാരണം ചെറിയൊരു ഹോളിലൂടെ പോലും ഗ്യാസ് ലീക്ക് ആവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇവിടെയൊക്കെ ഗ്യാസ് ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഗ്യാസിൻ്റെ ഈ പ്ലേറ്റുകളെല്ലാം നല്ല രീതിയിൽ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. കാരണം അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ ഇത് തുരുമ്പ് ആയിക്കഴിഞ്ഞാൽ പിന്നീട് ഇത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ മാക്സിമം എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുക. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്ലെയിമിൽ എന്തെങ്കിലും കുറവുകളുണ്ടോ, പിന്നെ കൂടാതെ ഫ്ലെയിമിൽ എന്തെങ്കിലും കളർ വ്യത്യാസമുണ്ടോ. ഇപ്പോൾ നമ്മളിതിൽ നോക്കിയാൽ മനസ്സിലാവും, നല്ല നീല കളറിലെ ഫ്ലെയിം ആണെങ്കിൽ വലിയ കുഴപ്പങ്ങളില്ല, ഇടയിലൂടെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഇതിൽ ഹോളുകൾ അടഞ്ഞിട്ടുണ്ട്, ചില ഹോളുകൾ അടഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് നോക്കാം. ബർണർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. പക്ഷെ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കണം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ്. എല്ലാവരുടെ വീട്ടിലുമുള്ള ഒരു ഐറ്റമാണ് പുളി, വാളൻ പുളി. നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ കുറച്ച് വാളൻ പുളി നമുക്കൊരു പാത്രത്തിലോട്ടിടാം. അതിനുശേഷം ചൂടുവെള്ളം, ഒരു ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളമൊന്നും വേണ്ട. അതിനുശേഷം കുറച്ച് ബേക്കിംഗ് സോഡ. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ എത്ര അഴുക്ക് പിടിച്ച സാധനങ്ങളും ഈസിയായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമ്മൾ ഗ്യാസിന്റെ ബർണറും. അപ്പോൾ ഇത് കുറച്ച് നേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കുക. ഒരു മണിക്കൂറൊക്കെ ആ സമയമാകുമ്പോൾ നല്ല രീതിയിൽ സൊല്യൂഷൻ പെർഫെക്റ്റ് ആവും. സ്റ്റൗവിന്റെ ബർണർ ഇതിലോട്ട് ഇട്ട് വയ്ക്കാം.
അപ്പോൾ ഇതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ ഗ്യാസ് ബർണറിൽ ആണ് ഏറ്റവും കൂടുതൽ ലീക്ക് ഉണ്ടാവാനുള്ള സാധ്യത. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ കണക്ട് ചെയ്യുന്ന ട്യൂബിൽ ഒരു 1-2 മണിക്കൂർ നമ്മളിത് ഇട്ടതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കുക. ഒരു ബ്രഷ് എടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ കരട് മാത്രമല്ല, നമുക്ക് കരിപ്പൊടി ധാരാളം ഉണ്ടാവും. അപ്പോൾ അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. രണ്ട് സൈഡും ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഇതുണ്ടല്ലേ, നല്ല രീതിയിൽ കരിപ്പൊടിയുണ്ട്. രണ്ടാഴ്ച കൂടുന്ന സമയത്തെങ്കിലും ഇത് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഗ്യാസ് നല്ല രീതിയിൽ ലീക്ക് ആവാനും ഫ്ലെയിം വരാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കരിപ്പൊടി പോകാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ മറ്റുള്ള സൊല്യൂഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് നിർത്തുക. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുക. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഗ്യാസ് ബർണർ ക്ലീൻ ആക്കുന്ന അതേപോലെ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ സ്റ്റീൽ പ്ലേറ്റുകളും ക്ലീൻ ആക്കുന്നതിന്. അതിന് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഒരു ബ്രഷ് എടുത്തിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. കുറച്ച് നേരം മാറ്റി വയ്ക്കുക, അതിനുശേഷം മാത്രം വാഷ് ചെയ്തെടുക്കുക. എന്നാൽ മാത്രമേ ഇതിന് കറ പൂർണ്ണമായിട്ട് പോവുള്ളൂ. ഇനി നമ്മൾ അടുത്ത ശ്രദ്ധിക്കേണ്ടത് ഗ്യാസ് സ്റ്റൗവിൽ ഏറ്റവും കൂടുതൽ ഗ്യാസ് ലീക്കാവുന്ന ഒരു ഭാഗമാണത്. അത് നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി വളരെ സിമ്പിളാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ടൂത്ത് പേസ്റ്റ് കുറച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതാ ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ഒന്ന് ചുറ്റും ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതാകുന്ന സമയത്ത് നല്ല കറക്റ്റ് ടൈറ്റായിരിക്കും. അതുപോലെ തന്നെ കത്തുന്ന സമയത്ത് ഇതിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇത് നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം മാത്രം ബർണർ നമ്മൾ ഇതിലിട്ട് കൊടുക്കുക. അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിത് ഇതിൻ്റെ സ്വിച്ചിൻ്റെ ഈ ഭാഗത്തെല്ലാം നല്ല രീതിയിൽ അഴുക്ക് പിടിച്ചിട്ടുണ്ടാകും. നമുക്കതിന് വീട്ടിൽ ഗുളികകൾ വാങ്ങിയ ആ സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിൽ ഈ ഒരു ഭാഗം ക്ലീനായി കിട്ടും. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ പരീക്ഷിക്കാത്തുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഴുക്ക് അടിഞ്ഞുകൂടി കഴിഞ്ഞാൽ നമുക്കത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ടാവും. അപ്പോൾ അതും ഗ്യാസ് ലീക്ക് ആവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ആക്കുന്ന സമയത്ത് അറിയാൻ പറ്റും, വളരെ ഫ്രീ ആയിട്ട് വരേണ്ടതാണ് ഈ സ്വിച്ച്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റൗവിൻ്റെ മേൽഭാഗം ക്ലീൻ ചെയ്യാൻ പലരും പല രീതിയിലാണ് ക്ലീൻ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വിനീഗർ ഇതുപോലെ ഗ്യാസ് സ്റ്റൗവിൻ്റെ മേൽഭാഗത്തൊന്ന് ഒറ്റിച്ചു കൊടുക്കാം. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മതി. അതിനുശേഷം നമുക്ക് ഒരു തുണി എടുത്തിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം. ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന കറകളൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. തുടച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ കറകൾ ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, ഗ്യാസ് സ്റ്റവ് ക്ലീൻ ആവുകയും ചെയ്യും. രണ്ടാമത്തെ, പ്രാണികളുടെ ശല്യം, ഉറുമ്പ്, പാറ്റ തുടങ്ങിയ ഒരു പ്രാണികളും ഗ്യാസ് സ്റ്റവിലോട്ട് വരില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലേവർ, വിനാഗിരിയുടെ ഫ്ലേവർ അതിനൊട്ടും ഇഷ്ടമില്ലാത്തതാണ്. കാരണം എത്ര പഴക്കം ചെന്ന ഗ്യാസ് സ്റ്റവും ഈസി ആയിട്ട് നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റും.
ഇനി അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഗ്യാസ് സ്റ്റൗവിൽ എപ്പോഴും റെഗുലേറ്റർ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. കാരണം റെഗുലേറ്ററിൽ കറക്റ്റായില്ലെങ്കിൽ നമുക്ക് ലീക്ക് വരാനുള്ള സാധ്യതയുണ്ട്. റെഗുലേറ്ററിനകത്തോട്ട് വരുന്ന വാഷർ കംപ്ലൈൻ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ അത് തേഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ലീക്ക് ആവുന്നതാണ്. അങ്ങനത്തെ ടൈറ്റ് ആണെങ്കിൽ നമുക്ക് കുറച്ച് ഏതെങ്കിലും ലൂബ്രിക്കൻ്റ്, കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും നമുക്ക് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്രീ ആയിട്ട് നമുക്ക് ഇത് മേലോട്ടും താഴോട്ടും വരും, കറക്റ്റായിട്ട് അടയില്ല. അപ്പോൾ പിന്നെ ലീക്ക് ആവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ റെഗുലേറ്റർ എപ്പോഴും ശ്രദ്ധിക്കുമ്പോൾ ഇതുപോലെ ഈ സ്വിച്ചും കറക്റ്റായിട്ട് നോക്കുക. നല്ല ഫ്രീ ആയിട്ട് നമുക്ക് ഓണാക്കാനും ഓഫാക്കാനും പറ്റണം. ഇനി അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മാക്സിമം അതായത് പയറ്, പരിപ്പ് തുടങ്ങിയ സാധനങ്ങൾ നമ്മൾ ചട്ടിയിൽ വെച്ച് വേവിക്കുന്നതിനേക്കാളും നല്ലത് കുക്കറിൽ വെച്ച് വേവിക്കുന്നതാണ്. കാരണം നമുക്ക് സെക്കൻഡുകൾ കൊണ്ട് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു സിമ്പിൾ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും കുറച്ച് വെള്ളം ചൂടാക്കണം അല്ലെങ്കിൽ ചായ ഉണ്ടാക്കണം എന്നൊക്കെ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടി സെപ്പറേറ്റ് കത്തിക്കാറാണ് പതിവ്. പക്ഷെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വല്ല കറികളോ അല്ലെങ്കിൽ ചോറോ വെക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ മൂടി മാറ്റിയിട്ട് പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ആ ചട്ടിയുടെ മുകളിലോട്ട് വെക്കുകയാണെങ്കിൽ കറിയാവുന്നതോടൊപ്പം തന്നെ നമുക്ക് ചായയുടെ വെള്ളവും ചൂടാക്കി കിട്ടുന്നതാണ്. അപ്പോൾ കുറച്ച് സിമ്പിളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് നല്ല രീതിയിൽ സേവ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗ്യാസ് സിലിണ്ടർ വെക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് തറയിലോട്ട് വെക്കാതെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് ഒരു കവറോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മര കഷ്ണമോ വെച്ച് നമുക്ക് അതിന് മുകളിലോട്ട് ഗ്യാസ് സിലിണ്ടർ വെക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഗ്യാസ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് സ്ട്രേറ്റ് ആയിട്ട് തറയിലോട്ട് വെക്കുകയാണെങ്കിൽ നല്ല തണുപ്പടിക്കുന്ന സമയത്ത് അടിയിലുണ്ടാകുന്ന ഗ്യാസ് ചെറുതായിട്ട് അത് കട്ടിപിടിക്കാനും പിന്നെ നമുക്കത് ഓണാക്കുന്ന സമയത്ത് ആ ഒരു പോർഷനിലെ ഗ്യാസ് നമുക്ക് മുകളിലോട്ട് വരാതിരിക്കും. അപ്പോൾ എന്ത് കുക്കിംഗ് നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാലും ആദ്യം റെഗുലേറ്റർ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്യുക. ആദ്യം ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ മറക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ആരും ചെയ്യരുത്. ഇതെല്ലാം കുറച്ച് നേരം ഈ സൊല്യൂഷൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ ഇട്ട് വെച്ച സമയത്ത് തന്നെ ബർണറിൻ്റെ ഈ ഒരു ഭാഗത്തെ കളറ് നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. കാരണം കരി പിടിച്ചതായിരുന്നു, പക്ഷേ ഇത് ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ ഹോളെല്ലാം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് കളറ് നല്ല രീതിയിൽ ഹോളെല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. കാരണം നമുക്ക് വെള്ളം ഇങ്ങനെ ഇതിലാക്കുന്ന സമയത്ത് അറിയാൻ പറ്റും ഓൾമോസ്റ്റ് നല്ല രീതിയിൽ വെള്ളം അടിയിലോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആ സ്റ്റീൽ പ്ലേറ്റ് നമുക്കതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ആ കറകളൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചേഞ്ച് ആവുന്നതാണ്. വല്ലപ്പോഴും നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ വാഷ് ചെയ്ത ബർണർ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമെല്ലാം നല്ല രീതിയിൽ ഉണങ്ങിയ ശേഷം മാത്രമേ കത്തിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ വീണ്ടും നമുക്ക് ഫുള്ളായിട്ട് ഹോളുകൾ കത്താനുള്ള സാധ്യതയില്ല. ഇനി അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ പരിസരത്തെല്ലാം ഉറുമ്പിൻ്റെ ശല്യങ്ങൾ നല്ല രീതിയിലുണ്ടാവും. അതിന് നമുക്ക് ഉറുമ്പ് പൊടിയൊന്നും ഈ ഒരു ഭാഗത്ത് ഉപയോഗിക്കാൻ പറ്റില്ല.
അപ്പോൾ അതിന് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. നമുക്ക് മുഖത്തിടുന്ന പൗഡർ ഉണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, എല്ലാ സൈഡിലും കുറച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം നല്ല രീതിയിൽ കുറയുന്നതാണ്. ഇതിൻ്റെ മേൽഭാഗത്തും കുറച്ച് ഇതുപോലെ പൗഡർ ഇട്ട് കൊടുക്കാം. കാരണം ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ സ്മെല്ലുണ്ടാവും. അപ്പോൾ എന്തെല്ലാം നമുക്ക് പാലൊക്കെ തിളച്ച് പോയി കഴിഞ്ഞാൽ എപ്പോഴും നല്ല രീതിയിലൊരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ അതുപോലുള്ള സ്മെല്ലുകൾ ഈസി ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ഇനി മുതൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗ്യാസ് സ്റ്റവ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന കുറച്ച് ടിപ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.